വളരെ സൗമ്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. സാധാരണ നമുക്ക് നെഗറ്റീവ്സ് പറയാൻ ഒന്നുമില്ലാത്ത ഒരാൾ, ഒരു സഖാവ് എന്ന് നമുക്ക് മനസ്സിൽ തട്ടി വിളിക്കാൻ തോന്നുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. സഖാവ് എന്നുള്ള വാക്കിന് വലിയ അർത്ഥമുണ്ട്. അടുത്ത ഒരു ടേം LDFന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒന്ന് നന്നാക്കി എടുക്കണം എന്നുള്ളത് മനസ്സിലായി. അതിന് പറ്റുന്ന ആപ്റ്റായിട്ടുള്ള ഒരു പിന്നെ സെലക്ഷനാണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. CPM cadre party ആണെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ സമ്മതിക്കത്തില്ല. ഒരാൾക്കൂട്ടമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ പോലെ തന്നെ CPMന് അപജയം സംഭവിച്ചിട്ടുണ്ട്, മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തരം കൊടുത്താലുള്ള കുഴപ്പം ഇവിടെയുള്ള സകലമാന കൊള്ളക്കാരും അഴിമതിക്കാരും പിന്നെ സ്ത്രീ പീഡകനും എല്ലാം അകത്തു പോകും എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് A Pradeep Kumar കടന്നു വരികയാണ്. ഈ A Pradeep Kumar എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, A Pradeep Kumar വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. അദ്ദേഹം ശരിക്കും നാദാപുരത്തുകാരനാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് 10-61 വയസ്സ് കണ്ടായിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനായിട്ട് വരികയും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വരികയും ചെയ്ത് SFIയുടെ ജില്ലാ ഭാരവാഹിയായിരുന്നു, സെനറ്റ് മെമ്പറായിരുന്നു, സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട്. അതിനുശേഷം പിന്നീട് അദ്ദേഹം SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായി. അതേപോലെ തന്നെ പിന്നീട് CH ആഷിക്ക് വരുന്നു. അങ്ങനെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് പ്രദീപ് കുമാർ അങ്ങനെ വരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് മാറുന്നു. വളരെ സൗമ്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. നമുക്ക് നെഗറ്റീവ്സ് പറയാൻ ഒന്നുമില്ലാത്ത ഒരാൾ, അത്ര കണ്ട് സർവ്വസ്വീകാര്യനാണ്. ഒരർത്ഥത്തിൽ കേരളത്തിൻ്റെ നഷ്ടമായി പിന്നെ പ്രദീപ് കുമാർ ഒന്നും ഒരിക്കലും മന്ത്രിയാവാതിരുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഏറ്റുമാനൂരിൽ നിന്ന് പലതവണ ജയിക്കുകയും 10-24 വയസ്സിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയൊക്കെ ചെയ്ത സുരേഷ് കുറുപ്പും റാന്നിയിൽ നിന്ന് 5 തവണയോളം മത്സരിച്ച് വിജയിച്ച രാജു എബ്രഹാമും ഒക്കെ പോലെ തന്നെ മന്ത്രിയാവാതെ CPM ഈ ഗ്രൂപ്പിസം പിന്നെ മറ്റു ചിലർക്കുള്ള താല്പര്യങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കോർണർ ചെയ്യപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് A Pradeep Kumar. ഒരു കുറ്റവും ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും ഒരു നെഗറ്റീവ്സ് പറയാനില്ലാത്ത ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു റിയൽ സഖാവാണ്. ആ രീതിയിലാണ് ഒരു സഖാവ് എന്ന് നമുക്ക് മനസ്സിൽ തട്ടി വിളിക്കാൻ തോന്നുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. സഖാവ് എന്നുള്ള വാക്കിന് വലിയ അർത്ഥമുണ്ട്. ഇപ്പോൾ വഴിയെ പോകുന്നവനെയും കണ്ടവനെയല്ല ഇവർ സഖാവെന്ന് വിളിക്കും, ഏറ്റവും വലിയ ക്രിമിനലിനെ ഇവർ സഖാവെന്ന് വിളിച്ച് ബോർഡ് വെക്കും. ആ രീതിയിലല്ല. പ്രദീപ് കുമാർ ഒരു കഴിവുള്ള സഖാവാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതല ഏൽപ്പിക്കുക, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം pinarayi vijayan മനസ്സിലായിരിക്കുന്നു ഈ പോക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയല്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ അലിഗേഷൻസ് വരുന്നത്.
അതെ,
ആ മുഖം മിനുക്കലിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഒരു ടേം LDFന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒന്ന് നന്നാക്കി എടുക്കണം എന്നുള്ളത് മനസ്സിലായി. അതിന് പറ്റുന്ന ആപ്റ്റായിട്ടുള്ള ഒരു പിന്നെ സെലക്ഷനാണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം
ഈ മൂന്നാം വട്ടവും പിണറായി സർക്കാർ വരുമെന്ന് തന്നെയാണ് A Pradeep Kumar പറയുന്നത്. അത് എത്രത്തോളം അങ്ങ് വിശ്വസിക്കുന്നുണ്ട്?
അല്ല, അത് ആഗ്രഹിക്കാമല്ലോ. സ്വപ്നം കാണുന്നതിന് ടാക്സ് അടയ്ക്കൊന്നും വേണ്ട. നമുക്ക് എന്തും സ്വപ്നം കാണാം, എന്തൊക്കെ വേണമെങ്കിലും സ്വപ്നം കാണാം. അതിന് ടാക്സ് അടയ്ക്കൊന്നും വേണ്ട. നികുതി അടയ്ക്കേണ്ട സംവിധാനം ഇല്ലാത്തടത്തോളം കാലം സ്വപ്നങ്ങൾ അങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കോൺഗ്രസിനും വന്നിട്ടുള്ള നല്ല ടീമാണ്. ഇപ്പോൾ സണ്ണി ജോസഫ് വന്നു, പിന്നെ K സുധാകരന് വലിയ അതൃപ്തി ഉണ്ടാവുന്ന രീതിയിലുള്ളൊരു തീരുമാനമല്ല, പിന്നെ ആന്റോ ആന്റണിയെ കൊണ്ടുവരാതിരുന്നു.
ആന്റോ ആന്റണി.
ഇങ്ങനെയൊക്കെ വരുമ്പം UDFും വളരെ ശക്തമായിട്ട് തന്നെ നിൽക്കുക. മുസ്ലിം ലീഗ് അവരുടെ ഗ്രൗണ്ട് വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ കാലങ്ങളായിട്ട് തന്നെ അവരുടെ സംഘടനാ മിഷനറി വളരെ സജീവമാണ്. ഇപ്പോൾ RSSന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു കേഡർ പാർട്ടിയുടെ സ്വഭാവമാണ് മുസ്ലിം ലീഗ് നടത്തുന്നത്. CPM cadre party ആണെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ സമ്മതിക്കത്തില്ല. ഒരാൾക്കൂട്ടമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ പോലെ തന്നെ CPMന് അപജയം സംഭവിച്ചിട്ടുണ്ട്, മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ട്. അതേസമയം നിലവിലുള്ളൊരു സാഹചര്യത്തിന് അകത്ത് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റും ചെയ്തു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ കാലങ്ങളായിട്ട് ആരോപണം വരുന്നു. pinarayi vijayan ഒരർത്ഥത്തിൽ ലക്കിയുമാണ്. പിന്നെ pinarayi vijayan ഇഷ്ടമുള്ള ആൾക്കാരെ ഇഷ്ടമുള്ള കീ പോസ്റ്റിലെല്ലാം നിയമിക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ട്. അതേസമയം ആ സ്വാതന്ത്ര്യം VS അച്യുതാനന്ദന് കൊടുത്തിരുന്നില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് 2006 അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുമ്പോൾ മുഖ്യമന്ത്രി ആക്കിയത് തന്നെ ഗതികേടുകൊണ്ടാണ്. ജനങ്ങൾ തെരുവിലിറങ്ങി അദ്ദേഹത്തിന് മലമ്പുഴ സീറ്റ് നിഷേധിക്കുന്ന അവസ്ഥയിൽ പിന്നെന്താ തെരുവിലിറങ്ങി CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പാർട്ടി ഓഫീസുകളുടെ മുമ്പിൽ പ്രകടനം, ജനങ്ങളാകെ പാർട്ടി പ്രവർത്തകർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. അങ്ങനെ വന്നപ്പം രണ്ടാമത് വീണ്ടും കമ്മിറ്റി കൂടിയിട്ടാണ് പിന്നെ VSന് സീറ്റ് കൊടുക്കുന്നത്. എ പ്രഭാകരനെ അവിടെ ഇപ്പോഴത്തെ MLA ആയിട്ടുള്ള എ പ്രഭാകരനെ അന്ന് CIT നേതാവാണ്, അദ്ദേഹത്തെ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. പിൻവലിച്ച് VSനെ വീണ്ടും നിർത്തേണ്ടി വന്നു. VS ചരിത്ര ഭൂരിപക്ഷത്തിനോടൊന്ന് മത്സരിച്ച് വിജയിച്ചു. മുഖ്യമന്ത്രിയാകുമ്പം അദ്ദേഹത്തിന് വിജിലൻസ് കൊടുത്തില്ല, അദ്ദേഹത്തിന് ആഭ്യന്തരം കൊടുത്തില്ല. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് സാധാരണഗതിയിൽ ഇപ്പോൾ EK Nayanar മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹമാണ് ആഭ്യന്തരം, ഹോം മിനിസ്റ്റർ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. പിണറായി വിജയനും ഇപ്പം ആഭ്യന്തരം അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. VS Achuthanandan ആഭ്യന്തരം കൊടുത്തില്ല. ആഭ്യന്തരം കൊടുത്താലുള്ള കുഴപ്പം ഇവിടെയുള്ള സകലമാന കൊള്ളക്കാരും അഴിമതിക്കാരും പിന്നെ സ്ത്രീ പീഡകനും എല്ലാം അകത്തു പോകും എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടത്. അവരെ പിന്നെ കൽത്തുറുങ്കിലടയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മുക്കാലി കെട്ടി അടിക്കും എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമെന്ന് കണ്ടപ്പം VSന്റെ അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുക്കാതിരിക്കുകയും VSനെ ശരിക്കും പറഞ്ഞാൽ ഐസൊലേറ്റ് ചെയ്യുക ചെയ്തത്. മുഖ്യമന്ത്രിയാക്കിയിട്ടുണ്ടെങ്കിൽ അനങ്ങാൻ സംഭവിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരെ ബാക്കിയുള്ളവരെല്ലാം ഇവരുടെ പിണറായിക്ക് താല്പര്യമുള്ളവരെ കൊണ്ടേയാക്കി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോ മൂവ്മെൻറ്റും അതാത് സമയത്ത് ഇവർക്ക് അപ്ഡേറ്റ് ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ പിണറായിക്ക് പിണറായിയുടെ താല്പര്യമുള്ള ആൾക്കാരെയാണ് ആക്കിയിരുന്നത്. പിണറായിയുടെ ആ രീതിയിൽ പിണറായിയുടെ ഗുഡ് ലിസ്റ്റിൽ പെട്ട ഒരാളൊന്നുമല്ല pradeep kumar. സംഘടനാ രാഷ്ട്രീയത്തിനകത്ത് പിണറായിയുടെ തോന്നിവാസത്തിനെല്ലാം കൂടെ നിൽക്കുന്ന ഒരാളൊന്നുമല്ല pradeep kumar. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ മുഖം മിനുക്കലിൻ്റെ ഭാഗമായി അങ്ങനെയുള്ള ഒരാളെ, ഒരു ക്ലീൻ ഇമേജുള്ള ഒരാളെ, മറ്റു താല്പര്യങ്ങളില്ലാത്ത ഒരാളെ കൊണ്ടുവന്നാക്കേണ്ടി വരുന്ന ഗതികേട്ടിലേക്ക് pinarayi vijayan എത്തി. അഹങ്കാരം കൊണ്ടൊന്നും നടക്കത്തില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം ഒരംഗത്തിനുള്ള ബാല്യമുണ്ടെന്ന് തെളിയിക്കാനെങ്കിലും ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഗുണം ചെയ്യും. വരുന്ന ഒരു 11 മാസം കൃത്യമായിട്ട് ഇദ്ദേഹത്തെ യൂസ് ചെയ്താൽ എന്നുള്ള അഭിപ്രായമാണ് ആ കാര്യത്തിനകത്ത് എനിക്കകത്തുള്ളത്.
കെ കെ രാഗേഷുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ A Pradeep Kumar എങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത്?
എ പ്രദീപ് കുമാറുമായിട്ട് കമ്പയർ ചെയ്യാനും മാത്രമുള്ള പിന്നെ യോഗ്യതയൊന്നും കെ കെ രാഗേഷിനില്ല. കെ കെ രാഗേഷ് SFIയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു. അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനത്ത് ആദ്യമായിട്ടൊരു മലയാളി വന്നത് കെ കെ രാഗേഷ് ആണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. കാരണം സാധാരണഗതിയിൽ പ്രസിഡന്റ് സ്ഥാനം മലയാളിക്കും സെക്രട്ടറി സ്ഥാനം ബംഗാളിക്കും റിസർവ് ചെയ്തിട്ടുള്ളതാണ്. DYFIയിലാണെങ്കിലും SFIയിലാണെങ്കിലും. ബംഗാളിലില്ലല്ലോ ഈ സാധനം. ഇതാകെ ഈ പിന്നെ Communist Party of India Marxist എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറയുന്നു.
കേരളത്തിൽ
ഇവരിവിടുന്ന് കുറേ പേര് പോയിട്ട് അവിടെ പോയിട്ട് ഞാൻ ഇപ്പം മരിച്ചുപോയ അന്തരിച്ചുപോയ ഒരാളെ കുറിച്ച് പറയുന്നത് ശരിയല്ല. സീതാറാം യെച്ചൂരിക്കും പിന്നെ പ്രകാശ് കാരാട്ടിനെ അവർ വോട്ട് ചെയ്യാൻ പോകുന്ന ബൂത്തിൽ പോലും അവർക്ക് 10 വോട്ട് പിടിക്കാൻ കെൽപ്പില്ലാത്തവരായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരെ MA baby ഇപ്പം അവിടെ കിടന്നിട്ട് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിക്കും, ഡൊണാൾഡ് ട്രംപിനെതിരെ നടപടിയെടുക്കാൻ തീരുമാനിക്കുന്ന പറഞ്ഞ കേന്ദ്ര കമ്മിറ്റി കൂടിയിട്ട്. ഇമാതിരി അല്പത്തരം പറയുന്ന, വിഡ്ഢിത്തരം പറയുന്ന, സ്വപ്ന ലോകത്തിരിക്കുന്ന ക്യൂബ മുകുന്ദന്മാരാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോയ്ക്കകത്തൊക്കെ ഉള്ളത്. അപ്പം ബംഗാളിനകത്ത് ഇപ്പം ഈ സാധനമില്ല. ഇതിപ്പോൾ ഈ പിന്നെ ഇന്ത്യയുടെ ഈ തെക്കേ അറ്റത്ത് ഒരു പാവയ്ക്ക പോലെ ഇരിക്കുന്ന ഒരു കേരളത്തിലെ ഷേപ്പ് അങ്ങനെ തന്നെയാണല്ലോ. ഈ പാവയ്ക്കയുടെ ഷേപ്പാണ് അത്രയും പോകുന്നൊരു കുഞ്ഞു സാധനം. ആകെ ഈ 140 കോടിയിൽ 150 കോടിയോളം എത്തിയിട്ടുണ്ട്. അതിനകത്ത് ആകെ 3.5 കോടി ജനങ്ങളുള്ള ഇവിടെ, അത് തന്നെ ഇവിടെ ഉള്ളൊരു ബഹുഭൂരിപക്ഷം പേരും പുറത്താണ്. അങ്ങനെയുള്ള ഇവിടെ ഇരുന്നിട്ട് ഇതിനെല്ലാം ആഗോള മുതലാളിത്തം എന്നൊക്കെ പറഞ്ഞ് ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ പാവപ്പെട്ട മനുഷ്യരുടെ അടുത്ത് പോയിട്ട് ഇവന്മാർ ഇതാ പറയുക ഗ്ലോബലൈസേഷൻ. അവർക്ക് എന്താ ഗ്ലോബലൈസേഷൻ എന്നറിയത്തില്ല, അതിൻ്റെ സ്പെല്ലിംഗ് എന്താണെന്ന് അറിയത്തില്ല ഇത് സാധാരണ മനുഷ്യർ. ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് വെറുതെ ഈ സ്വപ്നലോകത്തിരിക്കുന്ന വിഡ്ഢികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പം ഒരു റിയലൈസേഷനിലേക്ക് എത്തി എന്നുള്ളതാണ്. തലയ്ക്ക് അടി കിട്ടിയല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ആകെ കെ രാധാകൃഷ്ണൻ ജയിച്ചെന്ന് പറയുന്ന ആലത്തൂർ ജയിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും രമ്യ ഹരിദാസിൻ്റെ അഹങ്കാരം കൊണ്ടും കൂടിയാണ് അങ്ങനെ ആ സീറ്റ് കിട്ടിയതാണ്. ബാക്കിയുള്ളതെല്ലാം പോയി. ആരിഫ് ഉൾപ്പെടെ തോറ്റുപോയി. അപ്പം 2019 ആലപ്പുഴയിൽ ജയിച്ച ആരിഫ് ഉൾപ്പെടെ തോറ്റുപോയി.
ആലപ്പുഴ.
ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ കെട്ടിവെച്ച കാശും കിട്ടാത്ത അവസ്ഥയിലെത്തും കേരളത്തിൽ. അത് തിരിച്ചറിഞ്ഞപ്പം ഉചിതമായ തക്കതായ സമയത്ത് യുക്തമായ ഒരു തീരുമാനമെടുത്തു എന്ന രീതിയിൽ പോസിറ്റീവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം എ പ്രദീപ് കുമാറിന് മറ്റു താല്പര്യങ്ങളൊന്നുമില്ലാത്ത സംശുദ്ധമായ രാഷ്ട്രീയ വ്യക്തിത്വത്തിനുടമയാണ്. ഇപ്പോൾ PK ഗുരുദാസനെ പോലെ, പാലോളി മുഹമ്മദ് കുട്ടിയെ പോലെ, VS അച്യുതാനന്ദനെ പോലെയൊക്കെ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ അപൂർവമായി അത്തരം ക്വാളിറ്റികൾ പുതുതലമുറയിൽ കൊണ്ടുവരുന്നു. താരതമ്യേന പുതുതലമുറ, നമ്മളെക്കാൾ ഒത്തിരി പ്രായത്തിൽ മൂത്താണെങ്കിലും 10 വയസ്സുണ്ടെങ്കിലും താരതമ്യേന അദ്ദേഹം ഒരു ന്യൂ ജെൻ പൊളിറ്റീഷ്യനായിട്ട് അദ്ദേഹത്തെ കാണാൻ പറ്റും. പല മറ്റുള്ള DYFIയിലെയും SFIയിലൂടെയും കടന്നു വരുന്ന ഈ ക്രിമിനൽ വാസനയുള്ള സഖാക്കളുടെ കൂട്ടത്തിൽ, സഖാക്കളെന്ന് അവരെ വിളിക്കാൻ പറ്റില്ല, ക്രിമിനലുകളെ, അവരുടെ കൂട്ടത്തിൽ പെടാത്ത ഒരാളാണ് A Pradeep Kumar. അക്രമ രാഷ്ട്രീയത്തിൻ്റെ വഴിയോ അല്ലെങ്കിൽ അത്തരം വെല്ലുവിളി രാഷ്ട്രീയത്തിലേക്കോ ഒന്നും പോകാതെ തനിക്ക് പറയാനുള്ള തൻ്റെ കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയുകയും മിതമായി അവതരിപ്പിക്കുകയും സൗമ്യതയോടുകൂടി ജനങ്ങളോട് ഇടപെടുകയും അഹങ്കാരം തലയ്ക്ക് പിടിക്കാതിരിക്കുകയും ജാട കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ കൈയും കാലും കെട്ടിയിട്ടിട്ട് അവിടെ private secretary എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നന്നായി ആ ഓഫീസ് കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പുള്ളിക്ക് വിലക്കുകളില്ലാതെ പിന്നെ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് വിട്ടാൽ ആ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യാത്ത ഒരാളാണ് അദ്ദേഹം, ദുരുപയോഗപ്പെടുത്തത്തില്ല. അദ്ദേഹം അത് എങ്ങനെയൊക്കെ പ്രസ്ഥാനത്തിന്, പാർട്ടിക്ക്, പ്രത്യയശാസ്ത്രത്തിന്, ജനങ്ങൾക്ക് ഫേവറബിളായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. MLA എന്നുള്ള രീതിയിൽ കോഴിക്കോട് നോർത്തിൽ നിന്ന് അദ്ദേഹം 3 തവണ MLA എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, 2006 അദ്ദേഹം പിന്നെ സിറ്റിംഗ് MLA ആയിരുന്ന സുജനപാലിനെ തോൽപ്പിച്ച് വിജയിക്കുന്നു.
അതെ, 3 തവണയാണ് MLA.
അന്ന് കോഴിക്കോട് ഒന്നെന്നാണ് മണ്ഡലത്തിന് പറയുന്നത്, പിന്നെ ഇപ്പം നോർത്ത് എന്നാണ് പറയുന്നത്.
നോർത്ത്.
അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. 2011 അദ്ദേഹം PV ഗംഗാധരനെ പരാജയപ്പെടുത്തുന്നു. 2016 അദ്ദേഹം അഡ്വക്കേറ്റ് PM Suresh Babu, ഇവരെല്ലാം പരാജയപ്പെടുത്തി വന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ മന്ത്രിയാക്കേണ്ട ആളായിരുന്നു. 2016 അദ്ദേഹത്തെ മന്ത്രിയാക്കാമായിരുന്നു, അതാക്കിയില്ല. കാരണം ഇവർക്ക് ഇപ്പം റിയാസിനെ പോലെയുള്ള താരതമ്യേന ജൂനിയറായ ആളെ ഇപ്രാവശ്യത്തെ മിനിസ്ട്രി കൊണ്ടുവന്നിട്ടു.
പ്രദീപ് കുമാറിന് ശരിക്കും പറഞ്ഞാൽ ഒരു ടേമും കൂടെ, ഈ 3 ടേം 2 ടേം എന്നൊക്കെയുള്ള നിബന്ധനകൾ ചിലരുടെ കാര്യത്തിൽ മാറ്റി വെക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ്.
ഇനി അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു പോകാൻ സാധ്യതയുണ്ടാവും.
രാഷ്ട്രീയത്തിന്റെ ഭാഗമാണല്ലോ ഇത്, പൊളിറ്റിക്കൽ നിയമനമാണ്. രാഷ്ട്രീയത്തിൽ തന്നെയാണ് അദ്ദേഹം CPM സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. പക്ഷേ അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഈ വെല്ലുവിളി രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവും ഒക്കെ പിന്നെ മുഖമുദ്രയാക്കി വെച്ചിട്ടുള്ള, പ്രത്യേകിച്ച് സ്റ്റഫൊന്നുമില്ലാത്ത, ജനങ്ങളുമായി ബന്ധമില്ലാത്ത പല ആളുകളെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയപ്പം, അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ നിന്ന് തന്നെ അങ്ങനെ ഉൾപ്പെടുത്തിയപ്പം ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ മാറ്റി നിർത്തി എന്നുള്ളതാണ്. ഇപ്പം അദ്ദേഹത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയെങ്കിൽ അതൊരു കാവ്യനീതിയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പൊയറ്റിക് ജസ്റ്റിസാണ് അത്. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ആളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തുന്നതിൽ വൈകി വന്ന വിവേകമാണ് CPM ഇപ്പോൾ കാണിക്കുന്നതെന്നുള്ള അഭിപ്രായമാണ് എനിക്കിതിനകത്ത് അന്തിമമായിട്ട് പറയാനുള്ളത്.